Bigg Boss Malayalam season സിക്സിൽ സാബുവിന് ശേഷം അതിഥിയായി എത്തിയിരിക്കുകയാണ് ശ്വേത മേനോൻ. bigboss അവരെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെ: bigboss ഹോട്ടലിൽ ബോസംഗ രാജവംശത്തിലെ അലക്സാണ്ട്ര രാജകുമാരി. വിശേഷിപ്പിച്ചതിൽ ഒട്ടും കുറവുമില്ല. ആളുടെ വരവ് കണ്ടാലും ആളുടെ ലുക്ക് കണ്ടാലും ശരിക്കൊരു രാജകുമാരിയെ പോലെ തന്നെയുണ്ട്. ശ്വേത കയറി വരുന്ന സമയത്ത് തന്നെ കണ്ടസ്റ്റൻസ് കയ്യിലൊക്കെ ചുംബനം കൊടുത്തിട്ടാണ് വരവേൽക്കുന്നത്. വന്നപ്പോൾ എല്ലാവരും കൂടെ ചോദിക്കുന്നുണ്ട് മാമിന് ഏത് റൂമാണ് വേണ്ടതെന്ന്. അപ്പോൾ മാം പറഞ്ഞു, എനിക്ക് പവർ റൂമാണ് വേണ്ടതെന്ന്. അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു, അയ്യോ പവർ റൂം എടുക്കാൻ പറ്റില്ല, പക്ഷേ എനിക്ക് ആ റൂം തന്നെ വേണമെന്ന്. ശ്വേതയുടെ ഫസ്റ്റ് തന്നെ ഒരു പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലാണ് ആളുടെ റിപ്ലൈ വന്നത്. പിന്നീട് കാണിക്കുന്നത് ശ്വേതയുടെ കയ്യിലൊരു ബോക്സ് ഇരിക്കുന്നുണ്ട്. അത് കാണിച്ചിട്ട് കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് പറയുന്നു, നിങ്ങളുടെ ഒരു പവർ എൻ്റെ അടുത്തുണ്ട്. ഇത് പറഞ്ഞിട്ട് ജെൻസിനോട്, ജെൻസ് കണ്ടസ്റ്റൻസിനോട് പറയുന്നുണ്ട്, എൻ്റെ റൂമിൽ ആരും കയറാൻ പാടില്ല, അതുപോലെ ഇതിനകത്തുള്ള ഒരു സാധനവും പുറത്തു പോകാനും പാടില്ല. തുടക്കത്തിൽ തന്നെ പവർ റൂമിനിട്ടിട്ടുള്ള ഒരു കിടിലൻ പണിയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. ഇനി പവർ റൂമിൻ്റെ മൊത്തത്തിലുള്ള സ്ട്രാറ്റർജി മാറ്റിമറിക്കുമോ എന്ന് നമുക്ക് നോക്കാം. പറയുന്നുണ്ട് ഈ റൂമിൽ ആരും കയറരുത്. പിന്നെ ഒരു ധാർഷ്ട്യത്തോടു കൂടെയാണ് പറയുന്നത്, ആരെങ്കിലും കയറിയാൽ. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം എന്തെല്ലാമാണ് ശ്വേതയ്ക്ക് ചെയ്യാനുള്ളത്, പറയാനുള്ളത് എന്നെല്ലാം.